Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്ന് ഏവരും കാത്തിരുന്ന എവിക്ഷൻ എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. ആര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുമെന്നുള്ള കൺഫ്യൂഷനിലാണ് ആരാധകർ. റെന, ആര്യൻ, ആദില എന്നിവരാണ് ഡേഞ്ചർ സോണിൽ. റെനയോ ആര്യനോ പുറത്താകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. റെന പോയി എന്ന് പറഞ്ഞാണ് നിരവധി പ്രമുഖ സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തു തന്നെയായാലും റെന ബിഗ് ബോസിൽ നിന്ന് ഇന്നലെ പുറത്തിറങ്ങിക്കഴിഞ്ഞു. എന്തായാലും പുറത്തിറങ്ങിയ റെനയുടെ ആദ്യ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ബിഗ് ബോസിൻ്റെ ഒട്ടുമിക്ക പ്രേക്ഷകരും. പുറത്തിറങ്ങിയ റെന ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നും റെന വൈൽഡ് കാർഡുകളിൽ ആരെങ്കിലും ഒരാളാണ് പുറത്താവുക എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ തൻ്റെ എവിക്ഷൻ റെന എങ്ങനെ താങ്ങുമെന്നും അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഒന്നടങ്കം. ബിന്നി കഴിഞ്ഞ ദിവസം തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സേഫായി. ബിന്നിയും വലിയ രീതിയിൽ ഡേഞ്ചർ സോണിലായിരുന്നു. എന്നാൽ ബിന്നി കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ബിന്നിയെ സേഫാക്കി.